എമ്പുരാനിൽ നിങ്ങളൊക്കെ പറയുന്നത് പോലെ സംഘപരിവാറിനല്ല, നിർമ്മാതാക്കൾക്കും അതിലെ ബിഗ് എമ്മിനുമാണ് പൊള്ളിയത്. Mohanlal ഇനാണ് യഥാർത്ഥത്തിൽ പൊള്ളിയിരിക്കുന്നത്. പൊള്ളുക മാത്രമല്ല, നല്ല രീതിയിൽ പൊള്ളി കുമളച്ചിരിക്കുകയാണ് Mohanlal. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയ്ക്കാണ് ഇവിടെ ക്ഷതമേറ്റിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. സംഘപരിവാറിന് എന്ത് പൊള്ളാൻ? ഒരു സിനിമ കൊണ്ട് സംഘപരിവാർ എന്ന പ്രസ്ഥാനത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംഭവിക്കും, RSSും കേന്ദ്ര സർക്കാരും എല്ലാം ഉടനെ ഇടപെട്ടുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിപ്പിക്കും എന്നൊക്കെ പലരും വിചാരിച്ചിട്ടുണ്ടാകും. അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും ഈ സിനിമയിൽ വിമർശിക്കപ്പെട്ടു എന്ന് പറയുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും അവർ രണ്ടുപേരുമാണ് ഇതിനകത്തെ പ്രധാന വില്ലന്മാരായി പോർട്രേ ചെയ്യുന്നത് എന്നതാണ് സിനിമ കണ്ടവർ പറയുന്നത്. ഞാൻ സിനിമ കണ്ടിട്ടില്ല, ഈ സിനിമ ഇവിടെ ഇരിക്കുന്ന ആരും തന്നെ കണ്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സാറ് കണ്ടു, ഓക്കെ.
ഞാൻ കണ്ടു.
അപ്പോൾ ഈ സിനിമ കണ്ട ആളുകളുടെ പലതരത്തിലുള്ള മിക്സ്ഡ് ഒപ്പീനിയൻസ് ആണ് ഇതിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയിൽ നിന്ന് മാറി ഈ സിനിമയെക്കുറിച്ച് ഉയർന്നിരിക്കുന്ന വിവാദങ്ങളിൽ ഫോക്കസ് ചെയ്ത് സംസാരിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സിനിമയെക്കുറിച്ച് ഒരു നിരൂപണം നടത്തണമെന്നുണ്ടെങ്കിൽ ആ സിനിമ കാണുക എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട്. ഇതിൽ പൃഥ്വിരാജ് ആണല്ലോ ഈ ചിത്രത്തിന്റെ സംവിധായകൻ. ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംവിധായകന്റെ കലയാണ്. സംവിധായകന്റെ മുന്നിൽ നിൽക്കുന്ന, സംവിധായകൻ പറയുന്നത് അതെല്ലാം ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് ആക്ടർ മാത്രമാണ് ഞാൻ എന്ന് എന്റെയും പ്രിയപ്പെട്ട ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാ സിനിമകളിലും അദ്ദേഹം ചെയ്യാറുള്ളതും അതാണ്. സംവിധായകൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് കൊണ്ടുള്ള ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു കൊടുക്കുക. അതാണ് Mohanlal ഓരോ ചിത്രങ്ങളിലും ചെയ്യുന്നത്. ആ കഥാപാത്രത്തെ സിനിമയെക്കാളേറെ ആളുകൾ ഇഷ്ടപ്പെടുന്നതും ആരാധകർ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരിൽ Mohanlal ഇനെ അതേ പേര് വിളിച്ച് അങ്ങനെ കുറേ കാലം ആ ആരാധനയോടെ ആ പേര് തന്നെ വിളിക്കുന്നതുമൊക്കെ പണ്ട് മുതലേയുള്ള ചിത്രങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. ഇത്രയും തലപ്പൊക്കമുള്ള, ഇത്രയും സിനിമകളിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാളിയുടെ മനസ്സിൽ കയറിക്കൂടിയ Mohanlal ഇന് ഇത്രയും ചീത്തവിളി കേൾക്കുന്നത് ഞാൻ ഇത്രയും കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇത്രയും ചീത്തവിളി Mohanlal ഇന് കേൾക്കേണ്ടി വരുന്നത്. Mohanlal തന്നെ എന്നിട്ട് ഇക്കാര്യത്തിൽ അഡ്മിറ്റ് ചെയ്യുന്നത്, ഞാൻ ഈ സിനിമ ഇതുവരെ കണ്ടില്ല, ഞാൻ ആ തിയേറ്ററിൽ പോയാണ് ആദ്യമായിട്ട് ഈ സിനിമ കണ്ടതെന്ന് പറയുന്നത് the complete ആക്ടറാണ്. Mohanlal ഇന്റെ ഒരു ഗതികേട് ആലോചിക്കണം. പൃഥ്വിരാജ് എത്ര ക്ലവറായിട്ടാണ് ഇതിന്റെ മാർക്കറ്റിംഗ് എക്സിക്യൂട്ട് ചെയ്തത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിദഗ്ധമായി കബളിപ്പിക്കുകയായിരുന്നു. സിനിമയ്ക്കൊരു പ്രിവ്യൂ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അതും ഇത്രയും വലിയ ഒരു ബിഗ് ബജറ്റ് ചിത്രമാണ്. ഒരു ബിഗ് ബജറ്റ് ചിത്രം മാത്രമല്ല, വർഷങ്ങളെടുത്ത ചിത്രീകരണം, 2019 ഒരു പടത്തിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു സെക്കൻഡ് പാർട്ടാണ്. അതും ഇത്രയും ആന്റിസിപ്പേഷൻ ഉണ്ടാക്കിയ ഒരു സിനിമ, അതിന്റെ ഒരു പ്രിവ്യൂ വേണ്ട എന്ന് പൃഥ്വിരാജ് തീരുമാനിക്കുമ്പോൾ അതിനായി പറയുന്ന ന്യായം കേൾക്കുമ്പോഴെങ്കിലും ആളുകൾക്ക് മനസ്സിലാകണമല്ലോ. സെൻസർ ബോർഡിൽ പൃഥ്വിരാജ് എന്ന സംവിധായകനും, അതായത് ഓരോ രംഗത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ സെൻസർ ബോർഡ് അംഗങ്ങൾക്ക് മുന്നിൽ ഈ പൃഥ്വിരാജ് എന്ന് പറയുന്ന വലിയ ഫിഗർ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ ഒരു നടൻ, അയാൾ ഇക്കാര്യങ്ങൾ ഫിക്ഷണലായിട്ടുള്ള ഒരു ചിത്രീകരണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വടിവത്ത ഭാഷയിലെ ചതുര വടിവിലെ സംഭാഷണമൊക്കെ കേട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളും അതെല്ലാം കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാകണം എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഓരോ രംഗത്തെ പറ്റിയുമുള്ള സെൻസർ ബോർഡ് അംഗങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇയാൾ വിവരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇതാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്ന ആശയം എന്നുള്ളത് പൃഥ്വിരാജ് പറഞ്ഞ് ഇവരെയൊക്കെ വിശ്വസിപ്പിച്ചു എന്ന് പറയുന്നത് അത് എത്രത്തോളം വിശ്വസനീയമായ ഒരു കാര്യമാണ് എന്നുള്ളതിൽ എനിക്കും ഒരു എതിരഭിപ്രായമുണ്ട്. കാരണം അങ്ങനെ കേട്ട് കണ്ണടച്ചിരിക്കേണ്ടവരല്ലല്ലോ സെൻസർ ബോർഡിലെ അംഗങ്ങൾ. അതിൽ കുറച്ചുകൂടി അവർ കാര്യക്ഷമതയോടുകൂടി തന്നെ ഇടപെടണമായിരുന്നു എന്നുള്ളതാണ് ആ വിഷയത്തിലെ എൻ്റെ പേഴ്സണൽ ടേക്ക്. കാരണം ഒരു സെൻസർ ബോർഡിന് മുന്നിലേക്ക് ഒരു സിനിമ വരുമ്പോൾ ആ സിനിമയുടെ എല്ലാ കാര്യങ്ങളും അതിന് UA കൊടുക്കണോ A കൊടുക്കണോ എന്നത് മാത്രമല്ലല്ലോ സെൻസർ ബോർഡ് നിശ്ചയിക്കേണ്ടത്. അതിലെ ഓരോ സീനും അത് സമൂഹത്തിൽ ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുമോ, സമൂഹത്തിൽ ആരെയെങ്കിലും ഹർട്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, വയലൻസ് അത് ഒരു പരിധിയിൽ കൂടുതലുണ്ടോ, അക്കാര്യങ്ങളെല്ലാം നോക്കാനാണല്ലോ സെൻസർ ബോർഡ്. എന്നിട്ടും എന്തുകൊണ്ട് ആകെ 10ഓ 15ഓ സെക്കൻഡ് മാത്രമാണ് സെൻസർ ബോർഡിന്റെ ആ സർട്ടിഫിക്കറ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിലാകെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത് 20 സെക്കൻഡിൽ താഴെ മാത്രമാണ്. അവിടെയാണ് 17 വെട്ട് Empuraan എ വെട്ടാൻ പോകുന്നത്. എപ്പോഴാണ് വലിയ സൂപ്പർ ഹിറ്റായി കോടികൾ വാരി 100 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറഞ്ഞ് തുടരെ തുടരെ പൃഥ്വിരാജ് പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതേ പൃഥ്വിരാജ് എഡിറ്റിംഗ് ടേബിളിൽ പോയിരുന്ന് വെട്ടണം, 17 വെട്ട് വെട്ടണം, 17 ഭാഗങ്ങൾ വെട്ടിമാറ്റണം. അതും കേന്ദ്ര സർക്കാരോ സംഘപരിവാറോ RSSും ഒന്നും ഈ 17 വെട്ട് വെട്ടാം എന്ന് പറഞ്ഞതല്ല, വെട്ടാൻ പറഞ്ഞതല്ല, അങ്ങോട്ട് പോയി കൈകൂപ്പി പറഞ്ഞതാണ് ഞാൻ വെട്ടിക്കോളാം, എൻ്റെ പടം തിയേറ്ററിൽ നിന്ന് പിൻവലിക്കരുതേ എന്ന്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത.
അല്ല, അതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
വസ്തുതയാണ് ഞാൻ പറയുന്നത്. ഞാൻ വിത്ത് ക്ലിയർ സോഴ്സിൽ നിന്നാണ് പറയുന്നത്. വേണമെങ്കിൽ പൃഥ്വിരാജിന് ഖണ്ഡിക്കാം. പൃഥ്വിരാജ് തന്നെ ഇക്കാര്യത്തിൽ വെട്ടാം വെട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
അല്ല, പൃഥ്വിരാജ് ഇത് ഖണ്ഡിക്കാൻ പറ്റില്ല. എന്റെ സുജയ, പൃഥ്വിരാജ് ഇല്ലില്ല, അല്ലല്ല, അത് താങ്കൾക്ക് കിട്ടിയ സോഴ്സാണെന്ന് പറഞ്ഞാൽ സോഴ്സ് പറയണം.
അല്ല ഡോക്ടർ അരുൺ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. എന്റെ സോഴ്സാണ്, എന്റെ സോഴ്സാണ്, എന്റെ സോഴ്സാണ്.
എന്ത് പൃഥ്വിരാജ് വിളിച്ചു പറഞ്ഞോ ഞാൻ എഡിറ്റ് ചെയ്തോളാന്ന്?
പൃഥ്വിരാജ് ആകണം എന്റെ സോഴ്സ് എന്ന് എന്താണ്?
നമ്മൾ കൊടുത്ത വാർത്തയിൽ പോലും നിർമ്മാതാക്കളുടെ സമ്മർദ്ദം എന്നാ പറഞ്ഞിരിക്കുന്നത്.
പൃഥ്വിരാജ് കൊടുത്ത വാർത്തയുടെ സോഴ്സിനേക്കാൾ സോഴ്സ് ഉണ്ടെന്ന് വെച്ചോ താങ്കൾ ഈ വിഷയത്തിൽ?
അപ്പൊ പിന്നെ എങ്ങനെ ശരിയാവും അത്?
ആ കൊടുത്ത വാർത്ത ഞാനല്ലോ വാർത്ത കൊടുത്തത്.
പൃഥ്വിരാജ് ഞാൻ എഡിറ്റ് ചെയ്തുകൊള്ളാമെന്ന് ഒരു മീഡിയയോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല.
ഡോക്ടർ അരുൺ തർക്കത്തിനല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ബാക്കി പറയുന്നില്ല.
അല്ല, അത് പിന്നെ സംശയമുണ്ടാവും സ്വാഭാവികമായി.
താങ്കൾക്ക് ഇത് കൊള്ളാം, എനിക്ക് എന്ത് സംശയം?
പൃഥ്വിരാജ് അങ്ങനെ ഒരു മീഡിയയോടും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. താൻ കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
പൃഥ്വിരാജ് മീഡിയയോട് പറയണ്ടല്ലോ, വെട്ടാമെന്ന് തീരുമാനിച്ചതും ഇവിടെ എഡിറ്റ് ചെയ്യാൻ പോകുന്നതും പൃഥ്വിരാജ് തന്നെയാണ്.
അല്ല, അത് ഞാൻ കണ്ടന്റ് ചെയ്തതേ ഉള്ളൂ. പൃഥ്വിരാജ് അങ്ങനെ ഒരു മീഡിയയോടും പറഞ്ഞിട്ടില്ല.
അല്ല, ആന്റോ അഗസ്റ്റിൻ ഇവിടെ പറഞ്ഞല്ലോ, ആന്റോ സാർ പറഞ്ഞപ്പോൾ എതിർത്തില്ലല്ലോ, ഇതിൽ സെൻസറിങ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ.
ആന്റോ സാർ പറയണമെങ്കിൽ എതിർക്കേണ്ടത് ഞാൻ തീരുമാനിക്കും. ഞാൻ എതിർക്കേണ്ടത് എവിടെ തീരുമാനിക്കണമെന്ന് സുജയ് തീരുമാനിക്കണ്ട.
ആ ഞാൻ പറയുന്നതിനകത്ത് ഞാൻ അല്ല, ഡോക്ടർ അരുണിന്റെ തിട്ടൂരം അനുസരിച്ച് പറയാൻ എന്നെ കിട്ടില്ല.
സുജയ് പറഞ്ഞു, സുജയ് പറയാനുള്ള സുജയ് പറഞ്ഞു. തിട്ടൂരമല്ല, താങ്കളുടെ തിട്ടൂരം എനിക്ക് ഇങ്ങോട്ട് വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
അല്ല, അത് ഇങ്ങോട്ടും വേണ്ട, പരസ്പരം മാന്യതയോടെയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കാം.
അത് സിനിമയുടെ കാര്യത്തിൽ സംഘപരിവാറിന്റെ Facebook പോസ്റ്റ് മതി.
അല്ല,
ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്,
ആ സുപ്രീം കോടതി പറഞ്ഞത് എല്ലാ വിഷയത്തിലും ബാധകവുമാണ്. എനിക്കുമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം, എനിക്കുമുണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം.
എല്ലാ വിഷയത്തിലും ബാധകമാണ്. എല്ലാ വിഷയത്തിലും, എല്ലാ വിഷയത്തിലും.
ആ ഈ വിഷയത്തിൽ എന്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.
അതെ, അത് പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ട് പറയരുത്.
അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല. ഡോക്ടർ അരുൺ, അല്ല, പൃഥ്വിരാജിന്റെ അഭിപ്രായമായിട്ടല്ല ഞാൻ പറഞ്ഞത്, പൃഥ്വിരാജ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ശരി,
അത് ഞാൻ പറയുകയും ചെയ്യും. അല്ലാതെ RSSന് പൊള്ളിയെന്ന് നിങ്ങൾ മൂന്നുപേരും പറയുമ്പോൾ അത് കേട്ട് കൈ കെട്ടി ഇങ്ങനെ ഇരിക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്, കേട്ടോ.
കറക്റ്റ്. പൊള്ളുന്നു പൊള്ളുന്നു എന്ന് പറയണം.
പൊള്ളുന്നു എന്നുള്ളതല്ല, അല്ല, പൊള്ളിയത് Mohanlal ഇനും പൃഥ്വിരാജിനും ആന്റണി പെരുമ്പാവൂരിനും നിർമ്മാതാവായ ഗോകുലം ഗോപാലനുമാണ്.
അപ്പൊ ചില ആളുകൾ അത് പ്രതികരിക്കണം.
ഏറ്റവും അവസാനം ചിത്രം ഏറ്റെടുത്ത ഗോകുലം ഗോപാലനടക്കം പൊള്ളിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
പൈസ പറഞ്ഞ എന്താ പറഞ്ഞ പ്രൊഡ്യൂസർക്ക് എങ്ങനെയാ പൈസ പിന്നെ പൊള്ളുന്നേ?
എന്താ പ്രൊഡ്യൂസർക്ക് പൊള്ളുന്ന? പ്രൊഡ്യൂസർ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത് താങ്കൾക്ക് തെളിവ് വേണമല്ലോ.
ഞാൻ എൻ്റെ അല്ലല്ല, ഞാൻ ഒരൊറ്റ ചോദ്യം
ഇപ്പൊ ഈ കളക്ഷൻ അല്ല, ആന്റോ അഗസ്റ്റിൻ, എനിക്കൊന്നും ആന്റോ അഗസ്റ്റിൻ അറിയാലോ, ഈ സിനിമ ദാ ഈ നിമിഷം വരെ തേടിയ കളക്ഷൻ എത്രയാ?
അല്ല, ഞാൻ പറയുന്നില്ല.
ഈ സിനിമ വരെ തേടിയ കളക്ഷൻ എത്രയാ?
അല്ല, എനിക്ക് എനിക്ക് എന്റെ അല്ല, ഇവർക്കൊക്കെ നിങ്ങൾക്ക്
പക്ഷെ ഒറ്റ
പൊള്ളി എത്ര പ്രൊഡ്യൂസർക്ക് 2 ദിവസം കൊണ്ട് 48 hours.
മൂന്ന് പേർക്കും അല്ല, മൂന്ന് പേർക്കും പറയാനുള്ള Doctor Arun, വെട്ടിയ പടം ബുധനാഴ്ച തിയേറ്ററിൽ കാണാൻ താങ്കൾ കാത്തിരുന്നു. താങ്കൾ പറയുന്നത് പോലെ വെട്ടിയിരിക്കും, 17 വെട്ടെന്നല്ല, അത് എഡിറ്റ് ചെയ്ത് മാത്രമേ തിയേറ്ററിലേക്ക് വരികയുള്ളൂ.
സുജയ, ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ സുജയ പറയരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു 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 മീഡിയ പീസ്, ഒരു സിനിമ ഒരു മീഡിയ ആണല്ലോ, അത് വെട്ടിയിരിക്കും എന്ന് താങ്കൾ പറയുന്നതിൽ എനിക്ക് വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ.
ആ ശരി, താങ്കളുടെ വിഷമം അവിടെ ഇരുന്നോട്ടെ, എനിക്ക് വിഷമമില്ല അങ്ങനെ പറയുന്നത്. ഓക്കെ,
സോ ക്രൂവൽ.
ഇല്ല, ഒരു മിനിറ്റ് സുജയ, അവിടെ ഇരുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയുന്നല്ലോ. അവിടെ ഇരുന്ന ആളുകൾ ആരാന്നും കൂടി അറിയണ്ടേ, അല്ലേ? അവിടെ ഇരുന്ന ഈ സെൻസർ ബോർഡിലെ ആളുകൾ.
അല്ല, എൻ്റെ ഭാഗം ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ.
അല്ല അല്ല, സുജയുടെ സമയം കംപ്ലീറ്റ്, നമുക്ക്
കംപ്ലീറ്റ്
എൻ്റെ ഭാഗം എനിക്ക് പൂർത്തിയാക്കണം.
ചർച്ചയിലേക്ക് വരാം. സുജയുടെ സമയമാണ്.
മാത്രമല്ല
ശരി ശരി.
ഇല്ല,
ഞാൻ പറയുന്നത് വിതൗട്ട്
സുജ പറഞ്ഞോ
സുജയുടെ സമയമാണ്, സുജയുടെ സമയം.
എഡിറ്റ് എനിക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ട്.
ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ റേസ് ചെയ്യാം.
സുജ പറഞ്ഞോ.
അല്ല, ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ റേസ് ചെയ്യാം.
ഒബ്ജക്ഷൻസ് എല്ലാം റൈസ് ചെയ്ത് ഓരോ
ശരി ശരി.
സുജയ്ക്ക് തുടരാം,
വിഷയത്തിലും
ഇല്ല ഇല്ല ഇല്ല
സുജയ്ക്ക് തുടരാം, സുജയ്ക്ക് തുടരാം,
എൻ്റെ സമയം കൂടി അപഹരിക്കുന്നത് ഇവിടെ സ്ഥിരമാണ്.
അല്ല, സുജ തുടങ്ങുന്നു.
സുജയ്ക്ക് തുടരാം.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൽ ഞാൻ ആദ്യ ഭാഗത്തേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം ഈ ഡിസ്റപ്ഷൻ പ്രേക്ഷകർക്കുണ്ടാവരുതല്ലോ. അപ്പോൾ ഈ Empuraan ഇൽ മാറ്റം വരുത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നത് ആ സിനിമയുടെ സംവിധായകനടക്കമുള്ള അണിയറ പ്രവർത്തകരാണ്. അല്ലാതെ RSS ഇങ്ങോട്ട് വന്ന് നിങ്ങൾ ഇത് മോഡിഫൈ ചെയ്യൂ എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതല്ല. ഞങ്ങൾ വോളണ്ടറി മോഡിഫിക്കേഷൻ എന്ന് കൃത്യമായി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. ആ വോളണ്ടറി മോഡിഫിക്കേഷൻ ആണ് വരുത്താൻ പോകുന്നത്. ലൂസിഫർ പോലൊരു കലാസൃഷ്ടിയാണ് Empuraan എങ്കിൽ എന്തിനാണ്, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സിനിമ വെട്ടണം എന്ന് അങ്ങോട്ട് പോയി ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ലൂസിഫർ പോലെയുള്ള ഒരു കലാസൃഷ്ടിയാണെങ്കിൽ വോളണ്ടറി മോഡിഫിക്കേഷന് എന്തിനാണ് ഈ ടീം പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്? ഈ ടീം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നിഷേധിക്കട്ടെ, ഗോകുലം ഗോപാലൻ നിഷേധിക്കട്ടെ, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂർ നിഷേധിക്കട്ടെ, പൃഥ്വിരാജ് നിഷേധിക്കട്ടെ, Mohanlal നിഷേധിക്കട്ടെ, ഈ നാലുപേരും നിഷേധിക്കില്ല. കാരണം വോളണ്ടറി മോഡിഫിക്കേഷൻ വെട്ടാൻ പോകുമല്ലേ സാർ?
അത് വെട്ടുമ്പോ പറഞ്ഞാ പോരെ? പോകുന്നതിനെ കുറിച്ചല്ലേ ഞാൻ ചോദിക്കുന്നത്.
സാർ അതിന് തീരുമാനം എടുത്തു കഴിഞ്ഞു, അത് ചെയ്യാനും തുടങ്ങി സാർ.
അല്ല.
ഇപ്പോൾ മാധ്യമത്തിൽ വാർത്ത വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് നമുക്ക് ആധികാരികമായി വെട്ടിക്കഴിഞ്ഞു, ഇതാ വെട്ടിയ പടം ഇതാ എന്ന് പറയുന്നത് തിയേറ്ററിൽ വരുമ്പോൾ മാത്രമാണല്ലോ അതിന്റെ പൂർണ്ണരൂപമായി മാറുക. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സിനിമയിൽ വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താം എന്ന് അണിയറ പ്രവർത്തകർ തന്നെ വന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതിൽ നിർമ്മാതാവ് മുതൽ സംവിധായകൻ മുതൽ അതിലെ പ്രധാനപ്പെട്ട നടനായ Mohanlal മുതൽ എല്ലാവരും കൂടി ചേർന്നെടുത്തിരിക്കുന്ന തീരുമാനമാണ് എന്നതാണ് ഇതിലെ വാസ്തവം. ആ വാസ്തവം എത്രത്തോളം കണ്ണടച്ചു വെച്ചാലും വാസ്തവമല്ലാതായി മാറില്ല. അപ്പോൾ സിനിമാ ലോകത്ത് ചവറ്റുകുട്ടയിലേക്ക് വീഴാതിരിക്കാൻ ഇത് ചെയ്തേ തീരൂ എന്ന ഒരു തീരുമാനത്തിലേക്ക് എന്തുകൊണ്ട് Mohanlal എത്തിയെന്നുള്ളത് അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. Mohanlal ഉമായി അടുത്ത വൃത്തങ്ങളെന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ വാർത്തകൾ വരുന്നുണ്ടല്ലോ. ആ അടുത്ത വൃത്തങ്ങളിലൂടെ Mohanlal പുറത്തേക്ക് വിടുന്ന മെസ്സേജ് എന്താണ്? അദ്ദേഹം സിനിമ പ്രിവ്യൂവിന് പോലും കണ്ടിട്ടില്ല. ഈ സിനിമയുടെ ആകെ തുക എന്ന് പറയുന്നത് ഞാൻ തിയേറ്ററിൽ വന്ന് ആ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിലാണ് ആദ്യമായി കാണുന്നത്. ഗോകുലം ഗോപാലൻ നമുക്കറിയാം, സ്വാഭാവികമായും അദ്ദേഹം അവസാന ഘട്ടത്തിലാണ് ഇതിലേക്ക്, ഈ സിനിമയുടെ നിർമ്മാണത്തിലേക്ക് വന്നത്. ആ നിർമ്മാണം അദ്ദേഹം ഏറ്റെടുക്കാൻ കാരണം Mohanlal എന്ന വ്യക്തിയോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ്, അല്ലാതെ മറ്റൊരു ഘടകവും അതിലില്ല. Mohanlal എന്ന വ്യക്തിക്ക് അവസാനം ഈ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുമ്പോൾ ഈ പടത്തിന് ഒരു തട്ടുകേടുണ്ടാകാതിരിക്കാൻ തന്നെയാണ് ഗോകുലം ഗോപാലൻ ആ റിസ്ക് എടുത്തുകൊണ്ട് ആ സിനിമ അവസാന നിമിഷം പ്രൊഡക്ഷനിലേക്ക് എത്തിച്ചത്. ആ സിനിമ അത്ര നല്ല ഒരു കലാസൃഷ്ടിയാകും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയാണ് നമ്മൾ കാത്തിരുന്നത്. ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല എന്നത് ഞാൻ ആവർത്തിക്കുകയാണ്. അതൊരു നല്ല കലാസൃഷ്ടിയായിരിക്കും. പൃഥ്വിരാജ് എന്ന സംവിധായകന് നല്ല പൊട്ടൻഷ്യലുള്ള സംവിധായകനാണ് എന്ന് പ്രൂവ് ചെയ്തതാണ്. അപ്പോൾ അത് നല്ലൊരു കലാസൃഷ്ടിയായിരിക്കും. ഇവിടുത്തെ വിവാദങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇത് എന്തുകൊണ്ട് Mohanlal പോലും ഒരു പ്രിവ്യൂ കണ്ടിട്ടില്ല എന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പടം തിയേറ്ററിൽ നിന്ന് പിൻവലിപ്പിക്കേണ്ട ഒരു സാഹചര്യം, അങ്ങനെയുള്ള ഒരു ആവശ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രതിഷേധമോ, എന്തിന് ഒരു തിയേറ്ററിന് മുന്നിൽ പോലും ഒരു കോലം കത്തിക്കലോ പോലും നമ്മൾ കാണാത്ത ഇടത്താണ് RSSന് പൊള്ളി, RSSന് പൊള്ളി, സംഘപരിവാർ കരയുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രചണ്ഡ പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുന്നത്. ഇതിൽ ഞാനൊരു കാര്യം കൂടി പറയാം. ഇതിൽ റൂൾ 31 സിനിമാറ്റോഗ്രാഫിക് ആക്ട് അനുസരിച്ചുകൊണ്ടാണ് ഈ റിക്വസ്റ്റ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അവരയച്ച റിക്വസ്റ്റിലെ ഡാറ്റയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അത് താങ്കൾക്ക് അതിൽ കൂടുതൽ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഖണ്ഡിക്കാം. ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. Rule 31 of cinematographic act അനുസരിച്ചുകൊണ്ടാണ് ഈ കലാപ ദൃശ്യങ്ങളടക്കം റിമൂവ് ചെയ്യുന്നതിനായി ഞങ്ങൾക്ക് വോളണ്ടറി മോഡിഫിക്കേഷനായി ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റിക്വസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ആൻഡോ സാർ സൂചിപ്പിച്ചതുപോലെ അത് ഇനി റീസെൻസറിങ് ചെയ്യേണ്ടതില്ല. പകരം ഇവർക്ക് കൊടുക്കുന്ന ഈ ഇത്രയും ദൃശ്യങ്ങൾ, ഇത്രയും ഭാഗം ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മോഡിഫൈഡ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും അവർക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ആദ്യം കിട്ടിയ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് UA 16+ parental guidance എന്നുള്ളതാണ്. അതിന്റെ കൂടെ യഥാർത്ഥത്തിൽ ഈ സിനിമയിൽ ഈ ദൃശ്യങ്ങൾ കൂടി ഉൾപ്പെടുമ്പോൾ A ആണ് വരേണ്ടത്. പക്ഷേ UA 16+ parental guidance എന്ന സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ഈ മോഡിഫൈഡ് സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്തുകൊണ്ടായിരിക്കും ഈ സിനിമയുടെ പ്രദർശനം ഈ മാറ്റങ്ങൾക്ക് ശേഷം വരാൻ പോകുന്നത് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇനി Murali Gopy പൃഥ്വിരാജ് കോംബോ, അവർ ഒരു രാഷ്ട്രീയ സന്ദേശം തന്നെയാണ് ഈ സിനിമയിലൂടെ ഉദ്ദേശിച്ചതെന്നുള്ളത് വ്യക്തമാണ്. അത് ആ രാഷ്ട്രീയ സന്ദേശം രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യുമെന്നുള്ളത് സ്വാഭാവികമാണ്. അതിലിപ്പോൾ ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു സിനിമയാണ് വരുന്നതെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായ പ്രമേയമുള്ള സിനിമകൾ വരുമ്പോൾ അതിനെ അവരെതിർക്കും. അതുപോലെ തന്നെ RSSനെതിരായ അല്ലെങ്കിൽ BJPക്കെതിരായ പരാമർശങ്ങളുള്ള സിനിമ വരുമ്പോൾ അവരെതിർക്കും. അതേക്കുറിച്ച് എതിരഭിപ്രായങ്ങൾ വരും. നേരത്തെ സുപ്രീം കോടതി പറഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വിധി അവിടെയും ബാധകമാണ്. എല്ലാവർക്കും ആ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഈ സിനിമയിലേക്ക് വന്നാൽ ഇതിൽ പ്രധാനമായും ഈ കലാപ ദൃശ്യങ്ങൾക്ക് അപ്പുറം NIA പോലുള്ള ദേശീയ ഏജൻസികളുടെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന പല ഭാഗങ്ങളും കടന്നുകൂടിയിട്ടുണ്ട് എന്നതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഇനമായി നിൽക്കുന്നത്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാം ബോംബിട്ട് തകർത്ത് കേരളത്തെ നശിപ്പിക്കും, അതിനായി കേരളത്തിൽ നിന്നൊരാൾ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ധ്വനിയൊക്കെ അത് എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലായാലും അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിലുള്ളത്? ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ ചെയ്യാനായി ഉദ്ദേശിക്കില്ല. രണ്ട് ജില്ലയെ അങ്ങ് ഒഴുകിപ്പോകട്ടെ അങ്ങനെയൊന്നും തീരുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിലില്ല എന്നുള്ള ഒരു വസ്തുത മനസ്സിലാക്കാവുന്ന ഒരാളാണ് പൃഥ്വിരാജ്. എന്നിട്ടും ഇങ്ങനെ ഒരു ഭാഗം അതിൽ കൂട്ടിച്ചേർത്തത് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ ഈ രാഷ്ട്രീയവും അതുപോലെ തന്നെ കുറച്ച് മതവും എല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ട് ഇവിടെ തീവ്രവാദം തന്നെ രണ്ട് രീതിയിൽ, ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ കൂടുതൽ വർഗീയത എന്നൊക്കെയുള്ള പല നറേറ്റീവ് നമ്മൾ സിനിമകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൽ കൃത്യമായി ചില അജണ്ടകൾ ഈ സിനിമയ്ക്കുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് ആ സിനിമ കണ്ട ആളുകൾ തന്നെ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, പൃഥ്വിരാജിന്റെ ഈ പടത്തിന് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സുപ്രിയ ഇട്ട ഒരു പോസ്റ്റിൽ ആളറിഞ്ഞ് കളിക്കട എന്നാണ് പറഞ്ഞത്. അതിൽ സിനിമ കണ്ട് അതിൽ ആളറിഞ്ഞ് ആളുകൾ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണിപ്പോൾ കാണുന്ന പ്രതിഷേധങ്ങൾ. കളം വിട്ട് കളിച്ചാൽ, അതായത് ഒരു പരിധിക്കപ്പുറം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണികൾ ഉണ്ടാകുമോ? അതുപോലെ തന്നെ എന്നത്തേക്കുമായി കളി അവസാനിക്കുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും Empuraan ന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വെട്ടി ഒരു കബന്ധം പോലെ ആയിരിക്കും അടുത്തയാഴ്ച തിയേറ്ററിലേക്ക് വീണ്ടും എത്താൻ പോകുന്നത്. വിവാദ ഭാഗങ്ങൾ നീക്കാൻ ലാൽ ആവശ്യപ്പെട്ടു എന്നുള്ളത് അല്പസമയം മുമ്പ് മേജർ രവി എന്ന സംവിധായകനും വന്ന് Facebook ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. നിഷേധിക്കേണ്ടത് Mohanlal ആണ്. ഇതുവരെ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞത്. Empuraan ഇൽ RSSന് പൊള്ളിയിട്ടില്ല, പക്ഷേ അണിയറക്കാർക്ക് സംവിധായകനും പ്രധാന നടനുമടക്കം പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വോളണ്ടറി ആയിട്ടുള്ള മോഡിഫിക്കേഷനിലേക്ക് അവർ കടന്നിരിക്കുന്നത്.
Meet the editors.